ഇത്തരത്തിലുള്ള നല്ല സുന്ദരമായ ഡ്രമ്മിൽ ഏകദേശം പത്ത് പന്ത്രണ്ട് അടി പൊക്കത്തില് നല്ല സുന്ദരമായ മാവ് വേണമെന്നുണ്ടെങ്കിൽ ഡ്രമ്മിനകത്ത് ഇതേപോലെ നല്ല സൂപ്പർ ഡ്രമ്മിനകത്ത് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാല് plant വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് പറ്റും അല്ലേ? നല്ല സുന്ദരമായ പ്ലാവോ മാവോ തെങ്ങോ കവുങ്ങോ എന്ത് വേണോ നമുക്ക് ഇതേപോലെ വലിയ ഡ്രമ്മിനകത്ത് വീട്ടില് വെച്ച് കിളിപ്പിക്കാനായിട്ട് പറ്റും. ഡ്രമ്മിലാകുമ്പോ കാണാനും കാഴ്ചയ്ക്കും ഒക്കെ അടിപൊളിയാണ്. അന്നേരം നിങ്ങളും സമയം ഇപ്പൊ എൻ എച്ചിന്റെ ഒക്കെ പൊടി പൊടി അറിയാലോ, ഞാൻ പ്രത്യേകം പറയാനല്ലോ. അന്നേരം ഇത്തരത്തിലുള്ള പൊടി പടലങ്ങളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലുള്ള വലിയ ഡ്രമ്മുകളിൽ വലിയ വലിയ മരങ്ങളൊക്കെ വെച്ച് നമ്മളെ വീടിന്റെ മുറ്റത്തും ഒക്കെ വെക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഒരു എന്താ പറയാ സൺലൈറ്റ് ഒരുപാട് സൂര്യപ്രകാശം വീടിനകത്തോട്ടൊക്കെ ഡയറക്റ്റ് അടിക്കുന്നതിന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലുള്ള ഡ്രമ്മുകളിൽ വലിയ വലിയ പ്ലാന്റുകൾ വെക്കാനായിട്ട് സാധിക്കും. ഡ്രം കിട്ടിയില്ലെങ്കിൽ വന്നേരെ നേരെ കൊല്ലം ഇരിപ്പുണ്ട്. ആവശ്യമുള്ള പ്ലാന്റുകൾ ഇതേപോലെ ഡ്രമ്മിനകത്ത് സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതേപോലെ പാരിപ്പള്ളിയിലെ രേവതി സിനിമാക്സ് തിയേറ്ററിന്റെ അടുത്ത് നമ്മുടെ നേഴ്സറി ഉണ്ട്. അവിടെ വന്നാലും നിങ്ങൾക്ക് ഇതൊക്കെ കാണാനായിട്ട് പറ്റും. Okay, thank you. നല്ല ഉഷാറായിട്ട് ദാ ഇതേപോലെ ഡ്രമ്മിൽ വെച്ചേക്കുന്നുണ്ടാ. ഓരോ വെറൈറ്റി പ്ലാന്റും ഡ്രമ്മിൽ നല്ല ഉഷാറായിട്ട് കിളിച്ചു വരുന്നുണ്ട്. ദാ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് പോകാവുന്നതാണ് കേട്ടോ. രണ്ടാം കുറ്റി ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തുള്ള നേഴ്സറിയിലും പാരിപ്പള്ളിയിലെ രേവതി സിനിമാക്സിന്റെ അടുത്തുള്ള നേഴ്സറിയിലും മേടേമുക്കും അതേപോലെ ആശ്രാമം മൈതാനത്ത് നമ്മളെ plant ഇപ്പൊ നേഴ്സറി ഇട്ടേക്കുന്നില്ലേ, അവിടെ വന്നു കഴിഞ്ഞാൽ ഈ പ്ലാന്റുകളൊക്കെ കാണാം, ആവശ്യമുള്ള പ്ലാന്റുകളൊക്കെ വാങ്ങാം. ഡ്രം സുന്ദരമായിട്ടുള്ള വലിയ ഒരു മാവ്, വലിയൊരു മാവ് ഡ്രമ്മിനകത്തോട്ട് ദാ ഇതേപോലെ നല്ല റൂട്ടൊക്കെ ഉള്ള നല്ല സുന്ദരമായ ഡ്രമ്മിൽ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഏകദേശം ഡ്രമ്മിലും കൂടെ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന്റെ ഒരു ഹൈറ്റ് നോക്കി ഒരു രക്ഷയില്ല, നല്ല അടിപൊളി പൊക്കം. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് അടി പൊക്കത്തിൽ അല്ലേ, പന്ത്രണ്ട് അടി പൊക്കമില്ലാണോ? ഒരു പന്ത്രണ്ട് അടി പൊക്കത്തിൽ നല്ല സുന്ദരമായിട്ട് ആ ഡ്രമ്മിൽ വെച്ചപ്പോ അതിന്റെ ഒരു വളർച്ചയായിട്ട് തോന്നുന്നു നോക്കി. അത് രണ്ടു കൊല്ലം കൂടെ കഴിയുമ്പോ ഇത് പൊന്ന് പൊന്ന് പറയും, പൊന്ന് അമ്മാതിരി രീതിയിൽ താണ്ടെ വളം കൂട്ടിയ മണ്ണ്, താണ്ടെ ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിണ്ണാക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്ത വളം കൂട്ടിയ മണ്ണ്, വളം കൂട്ടിയ മണ്ണ്, നല്ല ഉണക്ക ചാണകപ്പൊടി, ഇച്ചിരി ആട്ടുംകാട്ടം, ഉണങ്ങിയ ആട്ടുംകാട്ടം എല്ലാം കൂടെ മിക്സ് ചെയ്ത് സെറ്റാക്കി അതിനകത്തോട്ട് കുറേശ്ശെ കുറേശ്ശെ ഇടുക. അതിനകത്ത് പറഞ്ഞാല് നമുക്ക് തൂക്കിയെടുത്തോണ്ട് പോകേണ്ടത് കൊണ്ടാണ് നമ്മൾ ചകിരിച്ചോറ്, ചാണകപ്പൊടി, അതേപോലെ തന്നെ പുട്ടുമണ്ണ്, പുട്ടുമണ്ണ്, അതേപോലെ കരിയിലപ്പൊടി, കരിയിലപ്പൊടി അതെല്ലാം കൂടി ഇട്ട് മണ്ണിര കമ്പോസ്റ്റ് എല്ലാം കൂടി ഇട്ടാണ് ഇത് സാധനം നിറച്ചേക്കുന്നത്. അതുകൊണ്ട് ബൊഗൈൻവില്ല പൂത്ത് നിൽക്കുന്നുണ്ടോ, നല്ല സുന്ദരമായ ബൊഗൈൻവില്ല പൂത്ത് നിൽക്കുന്ന കണക്ക് തന്നെ നമുക്ക് ഇതേപോലെ വലിയ കുടംപുളി ഇരിക്കുന്നുണ്ടോ, നല്ല സുന്ദരമായ കുടംപുളി. ഏകദേശം ഡ്രമ്മും കൂടെ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന്റെ ഹൈറ്റും വെയിറ്റും ഒക്കെ സെറ്റായി. നമുക്കിപ്പോ ഒരു നല്ല എന്താ പറയാ നല്ല എൻ എച്ചിന്റെ ഒക്കെ പണി നടക്കുവാണ്. അന്നേരം ആ പൊടി പടലങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലുള്ള പല സാധനം, ഇതൊരു ആല കേട്ടോ, ബോൺസൈ ആല്. അന്നേരം ഇതേപോലുള്ള വലിയ വലിയ പ്ലാന്റുകൾ ആഗ്രഹിച്ച് തിരക്കി നടക്കുന്നവർക്ക് ദാണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ദാ ഇതേപോലെ നല്ല വൃത്തിയുള്ള ഡ്രമ്മ് കട്ടാക്കാതുള്ള, അതായത് വൃത്തിയുള്ള ഡ്രമ്മ് രണ്ടായിട്ട് കട്ട് ചെയ്തതല്ല, ഫുള്ള് ഡ്രമ്മിനകത്ത് സെറ്റ് ചെയ്ത് ദാണ്ട് ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണിര കമ്പോസ്റ്റ്, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്ത് സെറ്റാക്കി ദാണ്ട് ഉഷാറാക്കി താ നിർത്തിയിട്ടുണ്ട്, ഉഷാറാക്കി നിർത്തിയിട്ടുണ്ട്. അന്നേരം ആവശ്യമുള്ളവർ വന്നു കഴിഞ്ഞാൽ ആവശ്യമുള്ള പ്ലാന്റുകൾ എടുത്തിട്ട് പോകാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you. ഉഷാറ് വെറൈറ്റി പ്ലാന്റുകൾ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള നല്ല വീപ്പ ഡ്രം, ഡ്രമ്മിനകത്ത് നല്ല അടിപൊളി മിക്സർ, അതായത് കരിയൊക്കെ അങ്ങോട്ട് കോരിയിട്ട് നല്ല ഉണങ്ങിയ കരിയില, നല്ല സുന്ദരമായ കരിയില, ഉണങ്ങിയ കരിയില, അതേപോലെ തന്നെ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പം പിണ്ണാക്ക് എല്ലാം അവിടെ മിക്സ് ചെയ്തുകൊണ്ട് അവിടെ വളക്കൂട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വളക്കൂട്ടിൽ നിന്ന് ഈ plant ഇതിനകത്തോട്ട് വെക്കുന്ന.